Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭുവിന്റെ ബുക്കാണ്. അദ്ദേഹം പ്രഭുപാദിന്റെ പേഴ്സണൽ സെർവന്റ് ആയിരുന്നു. ഒക്ടോബർ 1977 പ്രഭുപാദ് അവസാന കാലഘട്ടത്തിൽ തന്റെ മുതിർന്ന ശിഷ്യന്മാർ തന്റെ അടുത്ത് വേണം എന്നുള്ള, യഥാർത്ഥത്തിൽ പ്രഭുപാദ് എല്ലാ ശിഷ്യന്മാരും തന്റെ അടുത്ത് വേണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ മുതിർന്ന ശിഷ്യന്മാർ ടേൺ എടുത്ത് പ്രഭുപാദിനെ സെർവ് ചെയ്യാനായിട്ട് വന്നു. അങ്ങനെ ഓരോ GBCസും ഒരു മാസം പ്രഭുപാദിന്റെ പേഴ്സണൽ സെർവൻ്റ് ആയിട്ടിരിക്കാമെന്നായിരുന്നു. അപ്പം അതനുസരിച്ചാണ് ഹരിശൗരി പ്രഭു വന്നത്. യഥാർത്ഥത്തിൽ ഹരിശൗരി പ്രഭു ഓൾറെഡി പ്രഭുപാദിന്റെ പേഴ്സണൽ സെർവൻ്റ് ആണ്. ഒരുപാട് നിയർലി 1.5 വർഷത്തോളം പ്രഭുപാദിനെ പേഴ്സണലി സെർവ് ചെയ്തതാണ് ഹരിശൗരി പ്രഭു. പിന്നെ അദ്ദേഹം വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചപ്പോഴാണ് അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പോവുകയും അവിടുത്തെ GBC ആയി മാറുകയും ചെയ്തു. പ്രഭുപാദിന്റെ അവസാന കാലഘട്ടത്തിൽ ഒക്ടോബറിൽ അദ്ദേഹം പ്രഭുപാദിനെ സെർവ് ചെയ്യാനായിട്ട് വന്നു. അപ്പൊ ആദ്യം അദ്ദേഹം വിവാഹം കഴിക്കുന്നതിന് മുമ്പും അദ്ദേഹത്തിനൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ വിവാഹ ഗൃഹസ്ഥ ജീവിതത്തിലേക്ക് പോകണോ, ഞാൻ പ്രഭുപാദിനെ പേഴ്സണലി സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിന് അത്രയും വലിയൊരു ആത്മീയപരമായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി വേറെ ഇല്ല. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ കൺഫ്യൂഷൻ വന്നപ്പം അദ്ദേഹം തമാൽ കൃഷ്ണ മഹാരാജിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിന്റെ തീരുമാനം അനുസരിച്ച് നീ പോയി കഴിഞ്ഞാൽ എപ്പോഴും കൺഫ്യൂസ്ഡ് ആവും, അതുകൊണ്ട് നീ പ്രഭുപാദിന്റെ അടുത്ത് ചോദിക്കാനായിട്ട് പറഞ്ഞു. ആ പ്രഭുപാദിന്റെ അടുത്ത് ചോദിക്കുകയും പ്രഭുപാദ് അദ്ദേഹത്തിനെ ഓസ്ട്രേലിയയിലെ GBC ആയിട്ട് പ്രഭുപാദിന്റെ സർവീസിൽ നിന്ന്, പേഴ്സണൽ സർവീസിൽ നിന്ന് മാറാനായിട്ട് അനുവദിക്കുകയും ചെയ്തു. അപ്പൊ അതേപോലത്തെ സിറ്റുവേഷനാണ് ഇപ്പോഴും വീണ്ടും വന്നിരിക്കുന്നത്. ഇപ്പോഴും ഹരിശൗരി പ്രഭു പോവാറായപ്പം അദ്ദേഹത്തിന് ഒരു പ്രഭുപാദ് ഓൾറെഡി അദ്ദേഹത്തിന് വന്ന സമയത്തെ അദ്ദേഹത്തിനോട് പറഞ്ഞു, പ്രഭുപാദിനോട് ഹരിശൗരി പ്രഭു ഞാൻ ഇവിടെ അങ്ങേ കെയർ ചെയ്തിരിക്കാം എന്ന് പറഞ്ഞപ്പം ആദ്യമേ തന്നെ പ്രഭുപാദിന്റെ ഈ ലാസ്റ്റ് മന്തിലെ സർവീസിന് വന്നപ്പോൾ തന്നെ പ്രഭുപാദ് ആദ്യമേ പറഞ്ഞു, അല്ല നിനക്ക് ഓസ്ട്രേലിയയിൽ ഒരുപാട് സർവീസുണ്ട്, നീ പോണം എന്ന് പറഞ്ഞു. പക്ഷെ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേന് ഹരിശൗരി പ്രഭുവിന് ആ പ്രഭുപാദിന്റെ നിർദ്ദേശം അറിയാം പോണം എന്നുള്ള. പക്ഷെ അദ്ദേഹത്തിനൊരു ഉള്ളിലൊരു വിഷമം, കാരണം ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ, കാരണം വളരെ വീക്കാണ് പ്രഭുപാദ് ആ സമയത്ത്. ഒക്ടോബർ 27-നാണ് അദ്ദേഹം പോകാനായിട്ട് ഉള്ള പ്ലാൻ, ഫ്ലൈറ്റ് എടുത്ത്. അപ്പോൾ ആ വീക്കായ സമയത്ത് ഇനി ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പം പ്രഭുപാദ് ഉണ്ടാവുമോന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ആ ഒരു തീരുമാനം എടുക്കാൻ ഭയങ്കര കൺഫ്യൂസ്ഡായി. അപ്പൊ അദ്ദേഹം വീണ്ടും അതേപോലെ തന്നെ തമാൽ കൃഷ്ണ മഹാരാജിനോട് ചോദിച്ചു. അപ്പൊ മഹാരാജ് പറഞ്ഞു, പല ഡിവോട്ടീസും ഇപ്പൊ ചെയ്യുന്നത്, അതായത് സീനിയർ ഡിവോട്ടീസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു മാസം അവരവരുടെ GBC duties നോക്കും, അത് കഴിഞ്ഞ് അടുത്ത മാസം അവർ തിരിച്ചു വന്ന് പ്രഭുപാദിന്റെ അടുത്ത്, അങ്ങനെ ബാക്ക് ആൻഡ് ഫോർത്ത് ആയിട്ട് പോകും. അപ്പൊ നീയും അതേപോലെ ചെയ്താൽ മതി. നീ ഇപ്പൊ ഒരു മാസം ഓസ്ട്രേലിയയിലെ GBC ആയിട്ട് പോവുക, അത് കഴിഞ്ഞിട്ട് തിരിച്ച് വരിക എന്ന് പറയും. അപ്പൊ അദ്ദേഹത്തിനൊരു സാറ്റിസ്ഫൈഡ് ആയി. അങ്ങനെ ഒക്ടോബർ 27 1977 പ്രഭുപാദിനെ കണ്ട് തിരിച്ചു പോകാനായിട്ട്, അതായത് യാത്ര പറയാനായിട്ട് ഹരിശൗരി പ്രഭു പ്രഭുപാദിന്റെ റൂമിലേക്ക് കയറി ചെന്നു. അപ്പൊ കൂടെ തമാൽ കൃഷ്ണ മഹാരാജ ഉണ്ടായിരുന്നു. പ്രഭുപാദ് കൂടുതൽ സമയം അപ്പോഴിങ്ങനെ ഉറങ്ങുന്ന ഒരു സിറ്റുവേഷനാണ്. ഇടയ്ക്ക് മാത്രമേ കണ്ണ് തുറന്ന് എന്തെങ്കിലും പറയുള്ളൂ. പറയുമ്പോൾ തന്നെ വളരെ സോഫ്റ്റായിട്ടേ പറയാൻ പറ്റും, നമ്മൾ ചെവി അടുത്ത് വെച്ചാലേ കേൾക്കാൻ പറ്റും. അപ്പൊ അവര് കയറി നമസ്കരിച്ചു. നമസ്കരിച്ചിട്ട് പ്രഭുപാദിന്റെ അടുത്തേക്ക് ഹരിശൗരി പ്രഭു വന്നു. ഹരിശൗരി പ്രഭു വന്നിട്ട് പ്രഭുപാദിന്റെ ഇടത്തെ കയ്യിൽ അദ്ദേഹത്തിന്റെ വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ തൊട്ടു. തൊട്ടിട്ട് ഇങ്ങനെ ഹരിശൗരി പ്രഭു പ്രഭുപാദിനോട് ചോദിച്ചു, പ്രഭുപാദ്, ഞാൻ ഇന്ന് രാത്രി തിരിച്ച് ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോഴത്തേന് പ്രഭുപാദ് ജസ്റ്റ് കണ്ണ് ജസ്റ്റ് തുറന്നു. എന്നിട്ട് പ്രഭുപാദ് ഹരിശൗരി പ്രഭുവിനോട് പറഞ്ഞത്, wherever you remain always chant Hare Krishna ഇതാണ് പറഞ്ഞത്. നീ എവിടെയായാലും നീ ഹരേ കൃഷ്ണ ജപിക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പം എന്നിട്ടപ്പം ഹരിശൗരി പ്രഭു പറഞ്ഞു, പ്രഭുപാദ് ഞാൻ പോയിട്ട് ബോംബെ ടെമ്പിൾ ഓപ്പണിങ് അത് അടുത്ത മാസമാണ് വച്ചിരിക്കുന്നത്, അതിന് ഞാൻ തിരിച്ചു വരാം, അപ്പം അങ്ങേ ഞാൻ കാണാം എന്ന് പറയും. പിന്നെ പ്രഭുപാദ് പറയും, I hope so, അങ്ങനെ ആവട്ടെ എന്ന്, അങ്ങനെ ഞാനും അങ്ങനെ വിചാരിക്കുന്നു എന്നിങ്ങനെ പ്രഭുപാദ് പറയും. അത് കഴിഞ്ഞ് പ്രഭുപാദ് പിന്നെ സൈലന്റ് ആയിട്ട് കണ്ണങ്ങടയ്ക്കും. പിന്നെ ഹരിശൗരി പ്രഭു തന്റെ തല കൊണ്ട് പ്രഭുപാദിന്റെ വലത്തെ കയ്യിൽ മുട്ടിക്കും. പതുക്കെ മുട്ടിച്ചിട്ട് നമസ്കരിക്കുന്ന പോലെ മുട്ടിച്ചിട്ട് എഴുന്നേക്കും. അപ്പോഴത്തേന് പ്രഭുപാദ് ജസ്റ്റ് ഒന്ന് താടി ഇങ്ങനെ നാക്കും, അത് അക്നോളജ് ചെയ്ത കാര്യം ആക്കും. അത് കഴിഞ്ഞിട്ട് ഹരിശൗരി പ്രഭു പോവും. പക്ഷെ പോയി അദ്ദേഹത്തിന് തിരിച്ചു വരുമ്പോൾ പ്രഭുപാദ് ഇല്ല. 1977 നവംബർ 14-ാം തീയതി വൈകിട്ട് 7:25 പ്രഭുപാദ് ഇവിടുന്ന് പോയി. അപ്പൊ അദ്ദേഹം തിരിച്ചു വരാനുള്ള പ്ലാൻ ചെയ്യുന്ന സമയം മുമ്പ് പ്രഭുപാദ് പോയി. പക്ഷെ അതിൽ ഹരിശൗരി പ്രഭു പറയുന്ന ഒരു മെയിൻ ഇൻസ്ട്രക്ഷൻ നമുക്കെല്ലാവർക്കും, അല്ലെങ്കിൽ പ്രഭുപാദ് അദ്ദേഹത്തിന് കൊടുത്ത ലാസ്റ്റ് പേഴ്സണൽ ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ, wherever you remain always chant Hare Krishna. നീ എവിടെയാണെങ്കിലും എപ്പോഴും ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുക എന്നതാണ്. അത് ഞാൻ എന്റെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്നു എന്ന് ഹരിശൗരി പ്രഭു ആ ബുക്കിന്റെ എൻഡിൽ പറയുന്നു.
Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhu jai.
Vaishnavebhyo Namo Namah. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.